Shri Kadakampally Surendran.
Sir, എൻ്റെ നിയോജക മണ്ഡലത്തിൽ ചെമ്പഴന്തി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിസലേനിയസ് വിഭാഗത്തിലെ ഒരു സംഘമാണ് ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെൻറ്റ് സഹകരണ സംഘം. സർ, ആ സംഘത്തിൽ ചില സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നതായി മനസ്സിലാക്കിയതിനെ തുടർന്ന് സഹകരണ വകുപ്പ് അന്വേഷണം നടത്തി വരികയാണ്. സർ, കഴിഞ്ഞ ജൂൺ ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച അണിയൂർകാരനായ ബിജുകുമാർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സംഘ സംഘവുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക പ്രശ്നങ്ങളാണ് കാരണമെന്ന് പറയുന്നു. സർ, ഞാൻ ഇന്നലെ ബിജുകുമാറിൻ്റെ വസതിയിൽ പോയി കുടുംബാംഗങ്ങളെ സന്ദർശിച്ചിരുന്നു. രണ്ടര ലക്ഷം രൂപയുടെ ഒരു ഇടപാടിനെ സംബന്ധിച്ചും ബാങ്ക് പ്രസിഡന്റിൻ്റെ നിഷേധാത്മക നിലപാടും പെരുമാറ്റത്തിലുണ്ടായ പ്രശ്നങ്ങളുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ച കാരണമെന്നാണ് അതീവ ദുഃഖിതരായ കുടുംബാംഗങ്ങൾ എന്നോട് പറഞ്ഞത്. സർ സർ സംഘത്തിൻ്റെ നിക്ഷേപം, വായ്പ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം. റിയൽ എസ്റ്റേറ്റുകാർക്കും ഭൂമാഫിയകൾക്കും ധാരാളം വായ്പ നൽകിയതായിട്ടാണ് പറയപ്പെടുന്നത്. സർ, വസ്തുതകളാകെ പുറത്തു കൊണ്ടുവരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ബിജുകുമാറിൻ്റെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം.
യെസ്.
നിക്ഷേപകർക്ക് നിക്ഷേപം തിരികെ ലഭ്യമാക്കാൻ വേണ്ട നടപടികളും സ്വീകരിക്കണം സർ.
ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, പതിനേഴ് അമ്പതാം നമ്പർ ചെമ്പഴന്തി അഗ്രികൾച്ചർ ഇംപ്രൂവ്മെൻറ്റ് സഹകരണ സംഘത്തിലെ അംഗവും ഇടപാടുകാരനുമായ ശ്രീ എസ് ബിജുകുമാർ ആത്മഹത്യ ചെയ്ത സംഭവം വേദനാജനകമാണ്, ദുഃഖകരമാണ്.
പ്ലീസ്.
അനുശോചനം രേഖപ്പെടുത്തും. മേപ്പടിയാൻ സംഘവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് സംഘം പ്രസിഡന്റുമായി ആശയവിനിമയം നടത്തുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ നിഷേധാത്മക സമീപനം പ്രസിഡന്റിൽ നിന്നുണ്ടായതിനെ തുടർന്നാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ ഇടവന്നത് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്നത്. ചെമ്പഴന്തി അഗ്രികൾച്ചർ ഇംപ്രൂവ്മെൻറ്റ് സഹകരണ സംഘം മിസലീനിയസ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു സംഘമാണ്. ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന പരിശോധനയിൽ പ്രസ്തുത സംഘത്തിൻ്റെ ക്രമക്കേടുകൾ നടക്കുന്നതായി കണ്ടെത്തിയതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായി സെക്ഷൻ സിക്സ്റ്റി ഫൈവ് അനുസരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. റിപ്പോർട്ട് ലഭ്യമായാൽ ഉടൻ വകുപ്പ് തല നടപടികൾ ഉണ്ടാവും. ഇവിടെ ഉന്നയിക്കപ്പെട്ട ബിജുകുമാറിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് കഴക്കൂട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുറ്റം ചെയ്തവർ ആരായാലും കർശന നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് അറിയിക്കുന്നു.